S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ L G എസിന്റെ കൊല്ലത്തിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ മാർക്ക് എത്രയാണോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ, അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരമാകും. അപ്പം ടെക്സ്റ്റ് മെസ്സേജായിട്ടാണ് എല്ലാവർക്കും മെസ്സേജ് പോയിരിക്കുന്നത്. അങ്ങനെ ടെക്സ്റ്റ് മെസ്സേജ് വരാത്തവർ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ പാസ്വേഡും ഐ ഡിയും ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് പോവാവുന്ന പോവാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് profile message. Urgent action recruitment പറഞ്ഞിട്ട് അഞ്ച് മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗിൻ your profile പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. ഇങ്ങനെ മെസ്സേജ് വന്നിട്ടില്ലെങ്കിലും പേടിക്കാനില്ല, നിങ്ങളുടെ പ്രൊഫൈൽ ഡയറക്റ്റായിട്ട് പോയിട്ട് നോക്കാൻ പറ്റും. അപ്പം പ്രൊഫൈൽ എങ്ങനെയാണ് നമുക്ക് നോക്കാൻ നോക്കാം. അപ്പം നമ്മുടെ കേരള P S C തുളസി പറഞ്ഞിട്ട് നമ്മുടെ പാസ്വേഡ് I D ഉപയോഗിച്ചാൽ ഇങ്ങനെ ഒരു പ്രൊഫൈലായിരിക്കും വരുന്നത്. ഇതിൽ കണ്ടില്ലേ, പ്രൊഫൈൽ മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് റെഡ് മാർക്കിൽ വരച്ചത്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു മെസ്സേജ് കാണി കാണും. അപ്പം നമുക്ക് ഇതിൽ പറയണത് Aadhaar, S S L C, date of birth, non criminal non creamy layer O B സിക്കാർക്കും S S സിക്കാർക്ക് community certificate. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അത് അപ്ലോ വാങ്ങണം. അഥവാ ഇതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെങ്കിലും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ പോയിട്ട് അക്ഷയയിലോ കഫേയിലോ പോയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ എൻ സി എൽ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പം അച്ഛന്റെയോ അമ്മയുടെയോ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം. അങ്ങനെ അച്ഛന്റെയോ അമ്മയുടെയോ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ അവരുടെ അച്ഛന്റെയോ അമ്മയുടെയും ബ്രദേഴ്സ് അങ്ങനെ ആരുടെയാണെങ്കിലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് അപേക്ഷിക്കൂ കേട്ടോ. അപ്പോൾ ഈ മെസ്സേജിൽ തന്നെ താഴെ കണ്ടോ, E E W S certificate ഫോർമാറ്റും ഉണ്ട്, ഡിക്ലറേഷനും ഉണ്ട്. ഡിക്ലറേഷൻ ഡിക്ലറേഷൻ കൊടുക്കണം നിർബന്ധമായിട്ടും, എല്ലാവർക്കും ഡിക്ലറേഷൻ കൊടുക്കണം. എന്നോടും പലരും ഡൗട്ട് വരുന്നുണ്ടായിരുന്നു, ഡിക്ലറേഷൻ നമുക്ക് കൊടുക്കണ്ടോ കൊടുക്കണോ, എനിക്ക് ഡിഗ്രി ഇല്ല ഡിഗ്രി ഇല്ല പിന്നെ എന്തിനാണ് ഞാൻ ഡിക്ലറേഷൻ കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു ഓപ്ഷനാണ്, ഇതെല്ലാം കൊടുത്താലേ സബ്മിറ്റ് ആകുള്ളൂ. അതുകൊണ്ട് ഡിക്ലറേഷൻ ഫോം ക്ലിക്ക് ചെയ്യണം. കണ്ടോ നിങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ്, രണ്ടാമത്തെ ഡിക്ലറേഷൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ് ആ ഡിക്ലറേഷൻ അഥവാ സാക്ഷ്യപത്രം. എനിക്ക് എനിക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അതിനു മുന്നേ യാതൊരു ബിരുദവും നേടിയിട്ടില്ല പറഞ്ഞിട്ട് നമ്മളുടെ ഒപ്പും സൈനും നമ്മളുടെ പിന്നെ രജിസ്ട്രേഷൻ നമ്പർ അഥവാ നമ്മൾ മെയിൻ ലിസ്റ്റിന്റെ രജിസ്റ്റർ നമ്പറും പിന്നെ നമ്മുടെ സ്ഥലവും തീയതി പറയുമ്പോൾ നമ്മൾ എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റ് നിർബന്ധമായിട്ടും എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യണേ. പിന്നെ കുറച്ച് പേർക്കൊരു ഡൗട്ടാണ്, നമുക്ക് ഈ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഡയറക്റ്റായിട്ട് പോയിട്ട് ഇതൊക്കെ ക്ലിയർ ആണോ എന്നുള്ളത് നമുക്ക് അറിയണം അല്ലേ. അപ്പോൾ ഇതിൽ my profile പറഞ്ഞിട്ട് ഞാൻ റെഡ് മാർക്കിൽ ആക്കിയിട്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഫൈലാണ് വരുന്നത്. അതിൽ ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് റെഡ് മാർക്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ്, അതിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പ്രൊഫൈലാണ് ഓപ്പൺ ആയിട്ട് വരിക. കണ്ടില്ലേ, നമുക്കും ഇതുപോലെ എല്ലാ ഭാഗത്തും പ്ലസ് മാർക്ക് കാണുന്നുണ്ടോ? അതിലാണ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നത്. ഇതിപ്പോൾ ഒരാളുടെ അപ്ലോഡ് ചെയ്തതാണ്. ഇതിൽ കണ്ടില്ലേ, ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അവിടെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് താഴെ ഡോക്യുമെൻറ്റ് not upload എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ എസ് എസ് എൽ സി നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്യണം. പിന്നെ S S L C upload ചെയ്യുക. പിന്നെ പ്ലസ് ടു ചോദിക്കും നമുക്ക്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ചോദിക്കുന്നു കൊടുക്കുന്നുണ്ടോ അതൊക്കെ ചോദിക്കും. പ്ലസ് ടുയുടെ ആണെങ്കിൽ പ്ലസ് ടുയുടെയും ചോദിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ സ്പോർട്സിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ അതിൽ ആഡ് ഉണ്ടാകും, ചിലപ്പോൾ അതൊക്കെ ചോദിക്കും. പക്ഷേ ഇതൊന്നും നമുക്ക് നിർബന്ധമില്ല. എന്നാലും ചോദിക്കണം. അവിടെയൊക്കെ ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് എൻ സി എല്ലോ ആണെങ്കിൽ എൻ സി എൽ, പിന്നെ ചിലർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അങ്ങനെ ഏതാണോ അത്. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ നേരത്തെ കാണിച്ച പോലെ നമുക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളതിന് പ്രൂഫ് അത് ഇതുപോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫയൽ പോലെ റെഡ് കളറിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെയായിരിക്കും നിങ്ങൾക്കും ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് കേട്ടോ. പിന്നെ ആധാറും ആധാർ രണ്ട് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വേറെ ജില്ലകളുടെയും പ്രൊഫൈൽ മെസ്സേജ് വന്നാൽ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.